ഒരിക്കൽ ഒരു ട്രെയിൻ ഒരു സ്റ്റേഷനിൽ വന്ന് നിൽക്കുന്നു. അവിടെ പുതിയ TT ട്രെയിനിലേക്ക് കയറുന്നു. അയാൾ കയറുന്നത് 2 ടയർ ACക്ക് ചുമതലയുള്ള TT ആണ്. അയാൾ ട്രെയിനിലേക്ക് കോച്ചിലേക്ക് കാലെടുത്ത് വെച്ചതേ ഉള്ളൂ. അവിടെ വളരെ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു ഭിക്ഷക്കാരൻ്റെ ലുക്കുള്ള ഒരാൾ നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ ഇയാൾ ഈ TT എന്തെന്ന് വെച്ചാൽ അയാളുടെ കവാലം നോക്കി ഒരു അടി കൊടുത്തിട്ട് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. പക്ഷേ പുറത്തേക്ക് ഇറങ്ങി പോകുന്നതിന് പകരം ഈ മനുഷ്യൻ ഡോർ തുറന്ന് ഓടി സെക്കൻഡ് AC കോച്ചിൻ്റെ അകത്തേക്കാണ് പോയത്. അയാൾ ഒരു ടിക്കറ്റ് എടുത്ത് കാണിക്കുന്നു. അയാൾ ആ കോച്ചിൽ, സെക്കൻ്റ് AC കോച്ചിൽ കൺഫേംഡ് റിസർവേഷനുള്ള ഒരു യാത്രക്കാരനായിരുന്നു. ഇത് കണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ ഞെട്ടും. കാരണം 2 ടയർ ACയിൽ ഇന്ത്യയിലെ ഒരു മിഡിൽ ക്ലാസ് മനുഷ്യരാണ് യാത്ര ചെയ്യുന്നത്. അവിടെ ഒരു ഭിക്ഷക്കാരൻ്റെ സാന്നിധ്യം ആരും പ്രതീക്ഷിക്കുന്നില്ല, ആരും ആഗ്രഹിക്കുന്നുമില്ല. ഇതാണ് നമ്മുടെ പെർസെപ്ഷൻ, നമ്മുടെ മുൻധാരണ. നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങളെ നമ്മൾ പലതരം മുൻവിധികളിലൂടെയാണ് മനുഷ്യനെ, അപര മനുഷ്യനെ കാണുന്നത്. ഇതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് സമൂഹത്തിൽ നമ്മൾ ഈ ഏറ്റവും അവസാനം കണ്ടത് പേരൂർക്കട സ്റ്റേഷനിൽ അനാവശ്യമായി പ്രതി ചേർക്കപ്പെട്ട ബിന്ദുവിൻ്റെ കേസിലാണ്. ബിന്ദു ഒരു രേഖയാണ്, അഥവാ ബിന്ദു ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കഥയിലെ ഒരു ബിന്ദു മാത്രമാണ്.